രാജ്യത്തുടനീളം വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ചില കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് സാധാരണക്കാർ കേൾക്കുമ്പോൾ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി ജോലി ചെയ്യുന്നത് നമുക്കറിയാം BLOമാരാണ്. അവരാണ് നിലവിൽ മരണപ്പെട്ട ഒരു കണക്ക് കോൺഗ്രസ് പുറത്തുവിട്ടത്. ജോലിയുടെ സമ്മർദ്ദം മൂലം കുഴഞ്ഞു വീണ് മരിക്കുകയോ ജീവനെടുക്കുകയോ ചെയ്ത ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പട്ടികയാണ് നിലവിൽ കോൺഗ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. കേരളം ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളിൽ മരിച്ചവരുടെ എണ്ണം 14 ആയിട്ടുണ്ട്. ഇതിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നവരുണ്ട്, ജോലി സമ്മർദ്ദം മൂലം കുഴഞ്ഞു വീണ് മരിക്കുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്തവരുണ്ട്. നമുക്കറിയാം, കണ്ണൂരിൽ ഒരു യുവാവ്, ഒരു BLO ആത്മഹത്യ ചെയ്ത സംഭവമുണ്ട്. പിന്നീട് നാം ബംഗാളിൽ കണ്ടു. ഇതിനെല്ലാം ഇപ്പോൾ കോൺഗ്രസും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിർക്കുകയാണ്. ജീവനേക്കാൾ പ്രധാനമാണോ ഈ ഡെത്ത് ലൈൻ എന്നാണ് അത് കോൺഗ്രസ് ചോദിക്കുന്നത്. അവർ എക്സിലാണ് ഇത്തരം ചോദ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. SIR വധശിക്ഷയാകുമ്പോൾ എന്ന് ചേർത്തിട്ടുമുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള 4 പേർ, പശ്ചിമ ബംഗാളിൽ 3 പേർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്ന് 2 പേർ, കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ഓരോരുത്തർ എന്നിവരാണ് ഇതിൽ മരണപ്പെട്ടിരിക്കുന്നത്. കാരണം ബീഹാറിലെല്ലാം ഇത് SIR നടപ്പിലാക്കിയിട്ടുണ്ട്. നാം ഇതെന്തുകൊണ്ട് നടപ്പിലാക്കി എന്ന് ചോദിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് വരുന്നത്, കോൺഗ്രസിന്റെ ഇരട്ട നിലപാടിലേക്ക് വരുന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പറയുന്നത് എന്താണ്? വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്, അവിടെ വലിയ രീതിയിൽ തെറ്റുകളുണ്ട്, ഒരു വീട്ടിൽ തന്നെ 8 വോട്ടുകളുണ്ട്, ഒരു ബ്രസീലിയൻ വനിതയ്ക്ക് 14 വോട്ടുകളുണ്ട്, എന്നിട്ട് അങ്ങനെ വിവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കുന്നു. എന്നിട്ട് നിരന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വരും. പക്ഷെ കോടതിയിൽ പോയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്ത് വരും, തെളിവുകൾ ഹാജരാക്കും, TV-യിൽ ഇരുന്നിട്ട് കാണുന്ന ആൾക്കാരെ പറ്റിക്കാനുള്ള ശ്രമം നടത്തും. പിന്നീട് ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വലിയ രീതിയിൽ യുവാക്കൾ കാണുമ്പോൾ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന കുറെ പരിവാരങ്ങളും പറയും, ഇൻസ്റ്റാഗ്രാമിൽ BJPയേക്കാൾ ഞങ്ങളാണ് മുന്നിൽ, ഇൻസ്റ്റാഗ്രാമിൽ രാഹുൽ ഗാന്ധിയുടെ വീഡിയോ ലക്ഷക്കണക്കിന് പേർ കണ്ടു, നരേന്ദ്രമോദിയേക്കാൾ രാഹുൽ ഗാന്ധിയുടെ വീഡിയോ കണ്ടു, അങ്ങനെ ഞങ്ങൾ ജൻസി സമൂഹത്തിന് മുന്നിൽ വലിയ രീതിയിൽ വളർന്നു എന്നാണ് പറയുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മണ്ടന്മാരുടെ പാർട്ടി എന്ന് പറയുന്നത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലുള്ളവർ കാണുന്നവർ മുഴുവൻ വോട്ട് ചെയ്യാൻ എത്തുമോ?
ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവർ ഇപ്പോൾ കുട്ടികളുണ്ടല്ലോ, അവർക്ക് വോട്ട് അച്ഛൻ്റെയും അമ്മയുടെ എല്ലാം അക്കൗണ്ടിൽ ഇപ്പോൾ പല കൊച്ചുകുട്ടികളും 10ാം ക്ലാസ്സിൽ താഴെയുള്ള കുട്ടികൾ പോലും ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം ഇനി വോട്ട് ചെയ്യാൻ എത്തുമോ രാഹുൽ ഗാന്ധി? അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് ഇത്തരം വീഡിയോകൾ കാണുന്നവരുണ്ട്, അവരെല്ലാം രാഹുൽ ഗാന്ധിക്കായി വോട്ട് ചെയ്യാൻ എത്തുമോ? അങ്ങനെ ആ കണക്ക് നോക്കിയാണ്, ഇൻസ്റ്റാഗ്രാമിന്റെ കണക്ക് നോക്കിയാണ് ഇപ്പൊ രാഹുൽ ഗാന്ധി വിജയങ്ങൾ നിശ്ചയിക്കുന്നത്. കോൺഗ്രസ് കേരളത്തിലുള്ള കോൺഗ്രസ് വക്താക്കൾ പോലും പറയും, ചരിത്രത്തിലാദ്യമായി BJPയെ പിന്തള്ളി ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ മുന്നേറി. ഇവിടെ ഇൻസ്റ്റാഗ്രാമും ചുരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ BJP അവിടെ വീട്ടിൽ കയറി വോട്ടുപിടുത്തം ആരംഭിക്കും. ജനങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട്, ഒരു വീട്ടിൽ കയറുമ്പോൾ അവിടെ ഒരു വൃദ്ധനുണ്ടെങ്കിൽ, വൃദ്ധന് മരുന്നിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ BJPക്കാർ അത് വാങ്ങിക്കൊടുക്കും. നമ്മുടെ കോൺഗ്രസ്സുകാർ വീട്ടിലിരുന്ന് ഇൻസ്റ്റയിൽ രാഹുൽ ഗാന്ധിക്ക് ലൈക്ക് അടിക്കും, ലൈക്ക് അടിക്കുകയും ചെയ്യും. BJPക്കാർ അവിടെ തങ്ങളുടെ സേവന പ്രവർത്തനങ്ങൾ നടക്കും. ഇതല്ലേ നാം ബീഹാറിൽ കണ്ടത്. ബീഹാറിൽ നരേന്ദ്രമോദി അടക്കമുള്ളവർ അവിടെ എത്തി, ബീഹാറിലെത്തി വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. വനിതകൾക്ക് തങ്ങളുടെ അക്കൗണ്ടിൽ 10,000 രൂപ വച്ച് നൽകുന്നു, പല പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അവർ ബീഹാറിൽ നിൽക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങ് ഡൽഹിയിൽ ഹൈഡ്രജൻ ബോംബുമായി നിൽക്കുകയാണ്. ഹരിയാനയിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടായി, ഞങ്ങൾ തോറ്റതല്ല, ഞങ്ങൾ ആദ്യത്തെ മണിക്കൂറുകളിൽ മുന്നേറി. ഇത് കേൾക്കുമ്പോഴാണ് ശശി തരൂരിന് ഈ രാഹുൽ ഗാന്ധിയോടുള്ള അരിശം കൂടുന്നത്. കാരണം അദ്ദേഹം മണ്ടനാണെന്ന് ശശി തരൂരിന് തന്നെ മനസ്സിലാകും. കാരണം നാം തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ പരിശോധിച്ചു പോകും. എല്ലാ കാലത്തും ആദ്യത്തെ മണിക്കൂറുകളിൽ BJP ആയിരിക്കും തിരുവനന്തപുരം മണ്ഡലത്തിൽ, ലോക്സഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്യുന്നത്. കാരണം BJPക്ക് സ്വാധീനമുള്ള മേഖലയാണ് ആദ്യം വോട്ടെണ്ണുന്നത്. അപ്പോൾ ആ മേഖലകളിൽ കോൺഗ്രസ് വലിയ രീതിയിൽ പിന്നോട്ട് പോകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജീവ് ചന്ദ്രശേഖർ 40,000-ത്തിലധികം വോട്ടിനാണ് മുന്നിൽ നിന്നത്. 40,000, 45,000 വോട്ട് വരെ അദ്ദേഹത്തിന് മുന്നേറാൻ കഴിഞ്ഞു. അവിടെ നിന്നാണ് ചുരുങ്ങി അദ്ദേഹം പരാജയത്തിലേക്ക് പോകുന്നത്. അതെങ്ങനെയാണ്? BJPയുടെ ശക്തി കേന്ദ്രം എണ്ണുമ്പോൾ BJP മുന്നിട്ട് നിൽക്കും, കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം അവസാനം എണ്ണുമ്പോൾ അവർക്ക് കയറി വരാൻ കഴിയുന്നു. അങ്ങനെ അവസാന ഘട്ടത്തിൽ ശശി തരൂർ ജയിക്കുന്നു. പക്ഷെ ഈ രാഹുൽ ഗാന്ധിക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. ഇദ്ദേഹം പറയാം, ആദ്യ മണിക്കൂറുകളിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കലും നിന്ന സ്ഥലങ്ങളിൽ മുഴുവൻ ഞങ്ങൾ തോറ്റു എന്നാണ്. ആദ്യ മണിക്കൂറുകളിൽ നിങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലായിരിക്കും വോട്ടെണ്ണൽ ആരംഭിച്ചത്. അപ്പോൾ ഈ മണ്ടത്തരങ്ങൾ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയാണല്ലോ വോട്ടർ പട്ടികയ്ക്ക് എതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ഉണ്ടായത്. അത് പരിഹരിക്കാനാണ് ഇപ്പോൾ SIR നടപ്പിലാക്കുന്നത്. SIR ബീഹാറിൽ കൃത്യമായി നടപ്പിലാക്കി, അത് ഒരു പരിധിവരെ വിജയിക്കാൻ കഴിഞ്ഞു.
ഇരട്ട വോട്ടുകൾ, കള്ള വോട്ടുകൾ ഒഴിവാക്കാൻ കഴിയും. മരണപ്പെട്ടവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ ഒഴിവാക്കാൻ കഴിയും. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തവർ, വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നിന്ന് നിൽക്കുന്നവർ, മാറി നിൽക്കുന്നവർ എന്നിവരെല്ലാം ഒഴിവാക്കി കൃത്യമായ ജനാധിപത്യം വിജയിക്കണമെങ്കിൽ എല്ലാ വോട്ടർമാരും പോളിംഗ് ബൂത്തിലെത്തി തങ്ങളുടെ അവകാശം നിർവഹിച്ചാൽ മാത്രമല്ലേ ജനാധിപത്യം വിജയിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരമൊരു പ്രവർത്തനം ചെയ്യുകയാണ്. ഇതിൽ 14 പേർ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇത് ഗുജറാത്തിലെന്ന് പറയുമ്പോൾ ഗുജറാത്തും അതോടൊപ്പം തന്നെ നാം മറ്റൊരു സംസ്ഥാനം നോക്കുക പശ്ചിമ ബംഗാളുമല്ലാണ്. പശ്ചിമ ബംഗാളും കേരളത്തിലേക്ക് നോക്കുമ്പോൾ CPM പ്രവർത്തകരുടെ ഭീഷണി കൊണ്ടാണ് ആത്മഹത്യ ചെയ്തെന്ന് പല വാർത്തകളും വരുന്നുണ്ടല്ലോ. ഇതിന്റെ വാസ്തവം അറിയില്ല, അതോ ഇനി വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. SIR എന്തായാലും കേരളത്തിലും നടപ്പിലാക്കുന്നു. പശ്ചിമ ബംഗാളിൽ നടപ്പിലാക്കുന്നതിലൂടെ തന്നെ നമുക്ക് പല വാർത്തകളും വരുന്നുണ്ട്. അവിടുത്തെ ബംഗാളികളും റോഹിംഗ്യകൾ, മ്യാൻമാർ സ്വദേശികൾ അടക്കമുള്ളവർ, അനധികൃതമായി ആ ബംഗാളിൽ കുടിയേറിയവരെല്ലാം തെളിവുകളില്ലാത്തതിനാൽ ബംഗ്ലാദേശിലേക്ക് തിരിച്ചു പോകുന്ന ദൃശ്യങ്ങൾ വരുന്നുണ്ടല്ലോ. അതിർത്തിയിൽ ഓരോ ദിവസവും ആയിരക്കണക്കിന് പേരാണ് തിരിച്ചു പോകുന്നത്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു കയറി നമ്മുടെ ജനങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ ഈ വോട്ടർ പട്ടികയിലൂടെയും ഈ ആധാറിലൂടെയും വ്യാജ രേഖകളുണ്ടാക്കി നേടിയെടുക്കുന്നവരെ സ്വാഭാവികമായി അവരെ പുറത്താക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് ഇതിലൂടെ നടക്കുമെങ്കിൽ അത് നല്ല കാര്യമാണ്. ജനങ്ങൾ അതിനെ അംഗീകരിക്കുന്നു. കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസും കോൺഗ്രസിന്റെ ഇപ്പൊ കുറച്ച് നേതാക്കളുണ്ട്. ഇന്നലെ കണ്ടില്ലേ, മണിയൻപിള്ള രാജു എന്നൊരു നടനുണ്ട്. നടൻ വലിയ നടനെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ. ശബരിനാഥ് സ്വന്തം അച്ഛന്റെ പേരിൽ അരുവിക്കരയിൽ ഇറങ്ങി കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ആ മണ്ഡലത്തെ നശിപ്പിച്ച് കോൺഗ്രസിന്റെ അടിത്തറ വാരിയ ആ യുവ കേസരി തോറ്റു തുന്നമ്പാടി വീട്ടിലിരിക്കുമ്പോൾ മറ്റൊരു നേതാവുണ്ട്, BJPയുടെ അക്കൗണ്ട് പൂട്ടാനായി നേമത്തേക്ക് വന്നു. പിന്നീട് വടകര പോയി, തൃശ്ശൂരിൽ പോയി, തോറ്റു തുന്നമ്പാടി. അങ്ങനെ രണ്ട് തോറ്റു തുന്നമ്പാടി നേതാക്കളും കൂടി തിരുവനന്തപുരത്ത് അങ്ങനെ പ്രചരണം നയിക്കുകയാണ്. പ്രചരണം നയിച്ചെത്തിയതോ മണിയൻപിള്ള രാജുവിന്റെ വീട്ടിൽ. അദ്ദേഹത്തിന് SIR പൂരിപ്പിക്കാൻ അറിയില്ല. പിന്നെ ഇദ്ദേഹത്തിന് എന്തറിയാം? ചാനലുകളിൽ വന്നിരുന്ന വലിയ വീമ്പിളക്കുമല്ലോ അദ്ദേഹം, കഥകൾ പറയും.
പൂരിപ്പിക്കാൻ അറിയില്ല. പൂരിപ്പിക്കാൻ അറിയില്ലെങ്കിൽ ആ ഫോൺ എടുത്ത് ആ BLOനെ വിളിച്ചാൽ പറഞ്ഞു തരും. അവർ പറയുന്നത് കേട്ടെഴുതാൻ പോലും ഇയാൾക്ക് വിവരമില്ലേ? പിന്നെ ഇയാൾ എന്തിനാണ്, വിവരമില്ലാത്ത ഇയാളാണ് ഇനി ശബരിനാഥിനെ വിജയിപ്പിക്കാനായി ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. ബെസ്റ്റ്. രണ്ടും തോറ്റവന്മാരാണ്. ഈ അങ്ങനെ ഒരു ത്രിവേണി സംഗമമായിരുന്നു മണിയൻപിള്ള രാജു, മുരളീധരൻ, ശബരിനാഥ്. ഇത്തരക്കാരല്ലേ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണം? ആ കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണം നമ്മുടെ രാജ്യത്തെയും ബാധിച്ചു തുടങ്ങി. അതിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണം.